ഹലോ ഫ്രണ്ട്സ്, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഇവിടെ എടുത്തിരിക്കുന്നത് ജവ്വരിയാണ്. അങ്ങനെ ജവ്വരി എടുത്തിട്ടുണ്ട് ഒരു കപ്പ്. അതുകൊണ്ട് ഞാനൊരു തൈര് ഒഴിച്ചിട്ടുള്ള ഒരു ഉപ്പുമാവ് മാതിരി ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ആദ്യം നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് നന്നായി കഴുകിയെടുക്കാം. രണ്ട് പ്രാവശ്യം വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കഴുകിയെടുക്കാം. കഴുകിയെടുത്തിട്ട് നമുക്ക് തൈര് ഒഴിച്ചിട്ട് ഒരു 2 മണിക്കൂർ 3 മണിക്കൂർ അല്ലെങ്കിൽ ഒരു 4 മണിക്കൂർ വെക്കാം. നന്നായിട്ട് കഴുകിയെടുക്കാം കേട്ടോ. നല്ലതുപോലെ കഴുകി നല്ല ടേസ്റ്റ് ഉണ്ടാകും. തൈരിൻ്റെ ആ പുളിപ്പും ഒക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാകും. അപ്പോൾ ഈ വെള്ളം അങ്ങനെ വടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് തൈര് ഒഴിച്ച് വെക്കാം. എന്നാലേ തൈരൊക്കെ ഇതിൽ നന്നായിട്ട് പിടിക്കുള്ളൂ. ഒരുപാട് പുളിപ്പ് വേണ്ട, ഒരു ലൈറ്റ് പുളിപ്പ്. ഒരുപാട് പുളിച്ചതാകുമ്പോൾ പുളിച്ച പോലെ ഇരിക്കും. ഞാൻ ഇതാ ഇതിൽ 1.5 കയ്യിൽ ഒഴിക്കുന്നുണ്ട്. ഇതിനെ നന്നായിട്ട് നമുക്ക് ഇങ്ങനെ വെക്കാം. ഒരു 3 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് എടുത്തിട്ട് നമുക്ക് ഉണ്ടാക്കാൻ നോക്കാം. ഒരുപാട് പുളിപ്പില്ലാത്ത തൈരാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. കുറച്ച് കഴിയുമ്പോഴേക്കും ഒന്നും കൂടെ അത് പുളിക്കുമല്ലോ. അപ്പോൾ ഇതിൽ ഉപ്പ് കുറച്ചിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് കൂടി പോകരുത്. പിന്നെ നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം. ഈ തൈരിൻ്റെയൊക്കെ ഈ പുളിപ്പൊക്കെ ഇതിൽ നന്നായി പിടിക്കുകയും ചെയ്യും. നമുക്ക് ഈ ജവ്വരി ഒന്ന് നന്നായിട്ട് കുതിർന്ന് കിട്ടും. നമുക്കിതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു 2 മണിക്കൂർ 3 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ഇത് രാവിലെ കഴിക്കാം, വൈകുന്നേരത്ത് കഴിക്കാം. ഒരു 2 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ഉണ്ടാക്കാം. അങ്ങനെ നമ്മുടെ ജവ്വരിയില്ലേ കുതിർന്ന് ഉലർന്ന് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒന്ന് താളിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ചൂടാവട്ടെ. ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നെയ്യ് ഒഴിച്ചാൽ നല്ല മണം ഉണ്ടാകും, നെയ്യിൻ്റേതായ ആ ടേസ്റ്റും മണവും ഉണ്ടാകും. അപ്പം അതൊന്ന് ചൂടാവട്ടെ. ചൂടായ ശേഷം നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം.
കുറച്ചുള്ള കാരണം ഞാൻ ചെറിയൊരു സ്പൂണിൽ ഇട്ടിട്ടുള്ളൂ. കുറച്ച് കടുകിട്ട് കൊടുക്കുക. ഒന്ന് പൊട്ടിയ ശേഷം നമുക്ക് ഒരു പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് ഒരു 4 അണ്ടിപ്പരിപ്പ് കട്ട് ചെയ്തത്, അതിന്റെ കൂടെ കുറച്ച് കരിവേപ്പില ഇടുന്നുണ്ട്. നന്നായിട്ട് ഒന്ന് വറുത്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുക. അതിന്റെ കൂടെ തന്നെ ഒന്ന് കുറച്ച് കുരുമുളകിന്റെ പൊടി ഇട്ട് കൊടുക്കുക. ക്രഷ് ചെയ്ത കുരുമുളക് പൊടിയാണ്, അതിട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് വറുത്ത് കൊടുക്കുക. അതിന്റെ കൂടെ നമുക്ക് കുറച്ച് പെരുങ്കായപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതാ ജവ്വരി ഇട്ട് കൊടുക്കാം. തീ നന്നായി കുറച്ച് വെച്ചിട്ടുണ്ട്. ജവ്വരി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൽ നേരത്തെ ഉപ്പിട്ട കാരണം ഞാനിതിലൊന്നും ഉപ്പിട്ടിട്ടില്ല. നേരത്തെ ഉപ്പ് നമ്മൾ ഇത് തൈര് ഒഴിക്കുമ്പോൾ ഉപ്പിട്ടിട്ടുണ്ട്. നോക്കിയിട്ട് നമുക്ക് ഇടാം. ഇതിലേക്ക് ഇനി വെള്ളമൊന്നും ആവശ്യമില്ല. ഒന്ന് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അത് ഒന്ന് വേവണ്ടേ, അതിന് വേണ്ടിയിട്ട് ഒന്ന് അടച്ച് വെക്കാം. ഒരു 10 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം നമുക്ക്. ഒന്ന് തീയൊന്ന് നല്ലോണം കുറച്ച് വെച്ചിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് ഒന്ന് ചൂടാ. നമുക്ക് ഒന്ന് തുറന്ന് നോക്കാം. ഗ്യാസ് ഓഫാക്കി നമ്മുടെ ജവ്വരി റെഡി ആയിട്ടുണ്ട്. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് പ്ലേറ്റിലേക്ക് ആക്കാം. ഇനി നമ്മുടെ തൈരൊഴിച്ച ജവ്വരി ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.